പുറത്ത് നല്ല മഴയാണ് കേട്ടോ, ഒരു തീരാത്ത മഴ. ശരിക്കും പറഞ്ഞപ്പോൾ മഴയാ മഴയോടൊരു വെറുപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ്. കാരണം എൻ്റെ തുണികളൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. ഫാനിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. പുറത്തിങ്ങനെ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അകത്ത് കിടക്കുന്ന ഫാനിനും പണിയെടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ എന്തായാലും അത് ഉണങ്ങി കിട്ടിയാലും ഒരു ഒരു തണുപ്പ് ഉണ്ടാവും. എനിക്കാണെന്നുണ്ടെങ്കിൽ വയറും ശരിയായിട്ടില്ല. പൊതുവേ മഴ മഴ പുറത്ത് പെയ്യുമ്പോൾ എനിക്ക് വയറുവേദന വരും. ഇപ്പോൾ കൂടുതലായിട്ട് വയറുവേദനയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പടിച്ചിട്ട് വല്ലാത്ത, ഇനിയിപ്പോൾ ഡിസംബർ മാസമൊക്കെ അടുക്കുമ്പോഴേക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദനയായിരിക്കും, കൂടെ തലവേദനയും ഒക്കെ കൂടെ ആയിട്ടാണ്. പിന്നെ നമ്മൾ ഈ ന്യൂഡിൽസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും ഞാൻ ഇന്നലെ സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പോയപ്പോൾ സാധനം മേടിക്കാൻ വേണ്ടി പോയി, പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ അരിയൊക്കെ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് നാളേക്കുള്ളത്. തൽക്കാലം ഇന്ന് ഞാൻ ന്യൂഡിൽസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ചായ, കട്ടൻ ചായയും നമ്മുടെ ജ്യൂസൊക്കെ കുടിച്ച് നമ്മളൊന്ന് റെഡിയായിട്ടുണ്ട്. അപ്പം പിന്നെ ന്യൂഡിൽസൊക്കെ ആവാമല്ലോ അല്ലേ. അപ്പം എന്നാൽ അത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ.